വഖഫ് ഭേദഗതി ബില്ല് അത് ഇപ്പോഴും ചർച്ചാ വിഷയമായി മുന്നോട്ട് പോവുകയാണ്. RSSന്റെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയ പാർട്ടിയായ BJPയുടെയും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഏടുകളിൽ ഒന്നാണ് വഖഫ് ഭേദഗതി എന്നത്. അത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലോക്സഭയിലും രാജ്യസഭയിലും അത് പാസ്സാകുന്നത് നമ്മൾ കണ്ടതാണ്. അത് പാസ്സാകാൻ കാരണം അവർക്ക് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് നല്ല രീതിയിലുള്ള ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ടാണ് അത് പാസ്സായത്. അത് നമുക്കറിയാം, ഘടകകക്ഷികളായിട്ട് ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഭരിക്കുന്നതെങ്കിലും അവർ വരെയും കുതികാല് വെട്ടി BJPയോട് ചേർന്ന് അതിനെ ഒപ്പുവെച്ച് പോവുകയാണ് ചെയ്തത്. പിന്നീട് രാഷ്ട്രപതി ദ്രൗപദി മുർമു അത് ഒപ്പുവെക്കുകയും സമ്മതിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അത് ഏകദേശമൊക്കെ പ്രാബല്യത്തിൽ വരുന്ന വക്കത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് വഖഫ് ഭേദഗതി ബില്ലിൽ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കാൻ വന്നത് ഇതിനെപ്പറ്റി ഇന്ന് സുപ്രീം കോടതി ഇടപെട്ടതിനെ കുറിച്ചാണ്. സുപ്രീം കോടതി അതിനെ ഒരു വിലങ്ങുതടിയായിട്ട് വരികയാണ്. നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് സുപ്രീം കോടതി നീതി ഇല്ലാതെ പെരുമാറുന്ന പല ചട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ഒരു വ്യവസ്ഥയിലേക്ക് വാദം തുടരണമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇതുവരെയും മുന്നോട്ട് പോയതുപോലെ തന്നെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അതാത് ഭരണ രീതിയിൽ തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫ് ഭേദഗതിയുടെ ഉള്ളിലുള്ള ചില ചട്ടങ്ങൾ അനുസരിച്ച് തന്നെ ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സുപ്രീം കോടതി പറയുന്നത്. BJP നിരവധി പരിഷ്കാരങ്ങൾ ഇതിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. നമുക്കറിയാം, അതാത് സംസ്ഥാനത്തെ അതാത് ജില്ലയിലുള്ള കളക്ടർമാരെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നു. അതിന്റെ എന്താണ് വഖഫ് ബോർഡിന്റെ അകത്തുള്ള അംഗങ്ങളിൽ ഹൈന്ദവ മറ്റ് സമുദായക്കാരെ ഉൾപ്പെടുത്താൻ നോക്കുന്നു. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ വേണ്ടിയിട്ട് പ്രത്യേക രജിസ്ട്രേഷൻ കൊണ്ടുവരാൻ നോക്കുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ വഖഫ് ഭേദഗതി ബില്ലിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് BJP മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇനി അങ്ങോട്ട് എന്താണ് വാദം കഴിഞ്ഞ് ഒരു അന്തിമ തീരുമാനത്തിലെത്താതെ ഇതിനെ എന്താണ് പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരരുത് എന്ന് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ബില്ല് സംബന്ധമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നടന്നതും അതുപോലെ തന്നെ ബംഗാളിൽ നടന്നതും ഒക്കെ അറിയാം. ബംഗാളിൽ ഇപ്പോൾ നിരവധി കലാപ അന്തരീക്ഷമൊക്കെ രൂപം കൊണ്ട് വന്നിരിക്കുകയാണ്. നമ്മളിവിടെ മുനമ്പം വിഷയമാണ് നോക്കിക്കാണുന്നത്. മുനമ്പത്തുള്ളവരൊക്കെ ഇപ്പോൾ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മൾ കണ്ടതാണ്, മുനമ്പത്ത് സമരപ്പന്തലിലേക്ക് കേന്ദ്ര മന്ത്രിമാർ ഒഴുകുന്നത് നമ്മൾ കണ്ടതാണ്. BJPയുടെ പല നേതാക്കന്മാരും ഒഴുകുന്നത് നമ്മൾ കണ്ടതാണ്. പല വാഗ്ദാനങ്ങൾ മുനമ്പം നിവാസികൾക്ക് കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവർക്ക് കൊടുത്തിരുന്നത് വഖഫ് ഭേദഗതി ബില്ല് പരിഷ്കരിച്ച് അതിങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വത്തൊക്കെ തിരിച്ചു കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ കപടതയാണ് എന്ന് അവർ ഇതുവരേക്കും മനസ്സിലാക്കിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് സുപ്രീം കോടതി പറഞ്ഞതോടുകൂടി ഏകദേശമൊക്കെ അവർക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. കാരണം ഇനിയും നിയമ പോരാട്ടം ഈ പറയുന്ന നിവാസികളും അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒട്ടാകെയുള്ള എല്ലാവരും ഇതിന് നിയമ പോരാട്ടം നടത്തേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും സുപ്രീം കോടതിയിൽ നിന്നും കേൾക്കുന്ന ഈ ഒരു വാർത്ത അധിക ആശ്വാസം കിട്ടിയില്ലെങ്കിൽ പോലും താൽക്കാലിക ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു നല്ലൊരു ജഡ്ജി വന്നിരുന്നു, ഏതെങ്കിലും ഒരു നീതി നടപ്പാക്കി കഴിഞ്ഞാൽ അതിനെ അവരുടെ കേന്ദ്ര സർക്കാരിന്റെ സ്വാധീനം വെച്ചുകൊണ്ട് ആ ഒരു നീതി ഇല്ലാതാക്കും, ആ ഒരു ജഡ്ജിയെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല പ്രവർത്തികൾ നമ്മൾ കണ്ടതാണ്. പൗരത്വ ഭേദഗതി ബില്ലും അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡും ഒക്കെ ഇങ്ങനെ അവരുടെ പെൻഡിങ് ലിസ്റ്റിലുള്ളതാണ്. അപ്പോൾ അതൊക്കെ പതിയെ പതിയെ പൊടി തട്ടിയെടുക്കാനാണ് ഇവർ നോക്കുന്നത്. അതിലുള്ള ഒരു ഏടായിരുന്നു ഈ പറയുന്ന വഖഫ് ഭേദഗതി എന്നത്. എന്തായാലും അത് കേന്ദ്ര സർക്കാരിന്റെ രീതികളിലെല്ലാം അത് വിജയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സുപ്രീം കോടതി വിലങ്ങുതടിയായിട്ട് മുന്നോട്ട് വരുന്നു. എന്തായാലും നല്ല ഒരു ശുഭ വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇനി അങ്ങോട്ട് ഒരു രീതിയിലും ഈ ഒരു എന്താണ് ഈ സ്വത്തുക്കളുടെ മുകളിലേക്ക് കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ അതാത് സംസ്ഥാനത്തുള്ള സർക്കാരിനോ ഇടപെടാനോ അല്ലെങ്കിൽ പരിഷ്കരിക്കാൻ കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു കാര്യം ഉൾക്കൊള്ളിക്കാനോ ഒന്നും സാധിക്കില്ല എന്ന് അവസാനമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വാദം നാളെ തുടങ്ങാനിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഒരു രീതിയിലുള്ള ഒരു വാർത്ത വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.